നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജസ്ഥാന്റെ മണ്ണിൽ പോരാട്ടം കനക്കുകയാണ്. മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത സമാനതകളില്ലാത്ത പോരാട്ടം. ജയം ഏകപക്ഷീയമായിരിക്കരുത് എന്ന് തീർച്ചപ്പെടുത്തി തന്നെയാണ് കോൺഗ്രസ് ഇത്തവണ അങ്കത്തിനിറങ്ങുന്നത്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റും തോറ്റമ്പിയ കോൺഗ്രസ് അതിശക്തമായി തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. ബി ജെ പിക്കുള്ളിലെ വിഭാഗീയത അതേ രീതിയിൽ തന്നെ നിലനിൽക്കുമ്പോൾ കോൺഗ്രസിനുള്ളിൽ ശുഭപ്രതീക്ഷ തന്നെയാണ്. സച്ചിൻ പൈലറ്റ് അശോക് ഗെഹ്ലോട്ട് അംഗം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സച്ചിൻ പൈലറ്റിന് മേൽ ആരുടെയും ഒരു രീതിയിലുള്ള ശാസനവും അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ല. അത് പൈലറ്റിന് നൽകുന്ന ശുഭപ്രതീക്ഷ വളരെ വലുതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ ഉദയസൂര്യനായി പൈലറ്റിനെ ശക്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന് ഒരു ഭാവി ഉണ്ടെങ്കിൽ അത് യുവതലമുറയിൽ തന്നെയാണ്. അവരാണ് യഥാർത്ഥ പോരാളികൾ. അതിനെ നയിക്കാൻ കെൽപ്പുള്ള നേതാവാണ് സച്ചിൻ പൈലറ്റ്. ഇന്ത്യ മുഴുവൻ സ്വീകാര്യനായ നേതാവ്. രാഷ്ട്രീയപരമായി സച്ചിൻ പൈലറ്റിന് നേടിയെടുക്കാവുന്നതേയുള്ളൂ രാജസ്ഥാനിലെ മുന്നേറ്റം. വൈകാതെ തന്നെ ആ പ്രഖ്യാപനവും വരും. എ ഐ സി സിയുടെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ പൈലറ്റിന് നൽകുന്ന ചുമതലകൾ വളരെ ഭാരിച്ചത് തന്നെയാണ്. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നയിക്കാനുള്ള ഭാവിയുടെ വാഗ്ദാനമാണ് സച്ചിൻ പൈലറ്റ്. അത്രമേൽ സ്വീകാര്യനായ ഒരു നേതാവും ഈ അടുത്ത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്നിട്ടില്ല. രാജസ്ഥാനിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി കോൺഗ്രസിന് ലഭിച്ചേക്കാം എന്നെല്ലാ സർവേകളിലും വന്നെങ്കിലും പൈലറ്റ് അനായാസമായി ജയിച്ചു കയറി എഴുപത് എം എൽ എമാരെയും ജയിപ്പിച്ചെടുത്തു. കേവലം ഒന്നര ശതമാനം വോട്ട് ഷെയറിലാണ് കോൺഗ്രസിന് അവിടെ ഭരണം നഷ്ടമായത്. മുപ്പത് സീറ്റുകളിലെ പരാജയം വലിയ രീതിയിലുള്ള തിരിച്ചടി ആയിരുന്നില്ല. അധികാരം നഷ്ടപ്പെട്ടു എന്ന് കരുതി കോൺഗ്രസിന് ഒരു രീതിയിലും വോട്ടിൽ കുറവും ഉണ്ടായില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പൈലറ്റിന്റെ മികവായിരുന്നു രാജസ്ഥാനിലെ നാലിൽ മൂന്ന് ഭൂരിപക്ഷമുള്ള ബി ജെ പിയെ മുട്ടുകുത്തിച്ചത്. അതേ വീറും വാശിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടി കാണിക്കേണ്ടതായി ഉണ്ട് എന്നുള്ളത് കോൺഗ്രസിന്റെ നിർദ്ദേശം തന്നെയാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി വരാനിരിക്കുമ്പോൾ അവിടെ ഭജൻലാൽ സർക്കാരിനെ അട്ടിമറിക്കാൻ പോലും കോൺഗ്രസിന് കെൽപ്പുണ്ട് എന്ന് തന്നെയാണ് ബി ജെ പിക്ക് മനസ്സിലായത്. കാരണം വസുന്ധര രാജെ സിന്ധ്യയും മകൻ ദുഷ്യന്തും ഒരുപക്ഷെ ബി ജെ പി വിട്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടായാൽ അവർ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അടുത്താൽ തീർച്ചയായും ബി ജെ പിക്ക് മുട്ടൻ പണി കിട്ടും. അത് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ രാജസ്ഥാനിൽ തിരിച്ചടിയായി മാറും. നിലവിൽ ഭജൻലാൽ സർക്കാരിൻ്റെ ഒരു മന്ത്രി മാത്രമേ തോറ്റുള്ളൂ. എന്നാൽ വരുന്ന സമയങ്ങളിൽ പല പ്രമുഖരും തോൽവി ഏറ്റുവാങ്ങുമെന്ന വസുന്ധര രാജെയുടെ അനുയായികളുടെ വാക്കുകൾ ഏറെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതിൽ വെറും വാക്കില്ല എന്ന് അവർക്കെല്ലാവർക്കും അറിയാം.